അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്കും മക്കൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ നിങ്ങൾക്ക് കാണണ്ടേ? മീൻ പൊരിച്ചത്. ഏ രാവിലെ കാപ്പിക്ക് കൊടുത്തു കേട്ടാ, ഇക്കാക്കും മക്കൾക്കുമേ കൊടുത്തത്. പയർ, വൻപയർ തോരൻ, പിന്നെന്താണത് കാരയ്ക്ക് ഉപ്പിലിട്ടത്, ഇന്നലെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ അത്. പിന്നെ മീൻ പൊരിച്ചതൊക്കെ മക്കൾക്കും ഇക്കാക്കും ഒരേ കഷ്ണം മതി. അല്ലെങ്കിൽ ഒരാൾ മീൻ പൊരിച്ചൊക്കെ തിന്നാനും ഇത്തിരി പാടാണ്. പിന്നെ ദാ അവിയൽ, നമ്മൾ പച്ചക്കറി ഇട്ട് ഉടച്ച് വല്ല പോലെ വയ്ക്കൂലേ, ഇക്കാക്കത്തി ഉടയണം, അതുകൊണ്ടാണ് അങ്ങനെ വെച്ചത്. അപ്പോൾ മക്കളും കഷ്ണം അങ്ങ് തിന്നൂല പറ പച്ചക്കറി. അപ്പോൾ ഉടച്ച് വയ്ക്കുമ്പോൾ അങ്ങനെ ഒരു ഉപയോഗമുണ്ട്. ഈ അവിയൽ അങ്ങനെയൊക്കെ വയ്ക്കുമ്പോൾ നല്ല ഉടച്ച് വയ്ക്കണം. അപ്പോൾ ഈ അരപ്പിൻ്റെ കൂടെ ഇതും കൂടെ, അല്ലെങ്കിൽ കഷ്ണം പറക്കി മാത്രം ചില കുട്ടികൾ തിന്നിട്ട് അരപ്പ് തിന്നൂല. ഇതാകുമ്പോൾ രണ്ടും മിക്സ് ചെയ്തങ്ങ് തിന്നോളും. പിന്നെ ഇത്ര പാത്രങ്ങളേ ഉള്ളൂ മൊത്തത്തിൽ, ടോട്ടൽ ഇത്ര പാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് മൂന്ന് കറിച്ചട്ടിയൊക്കെ മേടിക്കാൻ പോകണം, മീൻകറിയൊക്കെ മീൻകറി വെക്കാനേ അത്. ആ പിന്നെ മീൻപുളിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് തോരനും അവിയലും മീൻ പൊരിച്ചതും മീൻപുളിയും ഉപ്പിലിട്ടതും ചോറും. ചോറ് ദാ അരി ഇട്ടതേ ഉള്ളൂ കേട്ടോ. തിള വന്നില്ല, അരമണിക്കൂറത്തെ വേവുള്ള അരിയാണ്, കുറേ വിറവും വെക്കണ്ട. അപ്പം വെളുപ്പാങ്കാലത്തൊക്കെ ഇടയെ താഴെയൊക്കെ ഇനി കഴിക്കാൻ. ഈ ഞാൻ ഈ അരി ആദ്യമായിട്ടാണ് ഇക്ക വന്നതിന് ശേഷമാണ് കഴിക്കുന്നത്. പിന്നെ ഉമ്മാരെ കാലുവേദന അൽഹംദുലില്ലാ ഇപ്പോൾ കുറവുണ്ട്. കാപ്പിയൊക്കെ കുടിച്ചിട്ട് മീൻകറിയൊക്കെ ഇതാക്കിയിട്ട് അവിടെ ഇരിക്കണമെന്ന് പറഞ്ഞ്. ഒരു ദിവസം ഒരു അഞ്ചാറ് തവണ ഞാൻ വിളിക്കും. കാരണം അത് ഷുഗർ വന്നിട്ടാണ് അങ്ങനെ വന്നത്. ഇവർക്കില്ല പഴുക്കുന്ന ഷുഗറാണ്. അതുകൊണ്ടാണ് നിങ്ങളാരും പേടിക്കണ്ട. എല്ലാ ഓരോരുത്തർക്കും ഒരേ രീതിയിലെ ഷുഗറുണ്ട്, ചിലവർക്ക് പഴുക്കില്ല. എൻ്റെ ഉമ്മാക്ക്, അതായത് ഇവിടുത്തെ ഉമ്മാക്ക് പഴുക്കുകയൊന്നുമില്ല, ഷുഗർ ആണ്. പക്ഷെ അതേസമയം ഭയങ്കര വേറെ രീതിയിലെ ഡേഞ്ചർ ഇതാണ്. ഇത്ര പാത്രങ്ങളൊക്കെ ഉള്ളൂ. അതൊക്കെ എനിക്ക് ഓരോരുത്തർ തന്നതാണ്. പിന്നെ അത്യാവശ്യം ഒന്ന് രണ്ട് പാത്രമേ ഞാൻ വാങ്ങിയിട്ടുള്ളൂ. അപ്പം ഇനി പാത്രം, ഇപ്പം അതാണ് ഇക്ക ചോദിക്കണടി, നിനക്ക് പാത്രങ്ങളൊന്നും ഇല്ലേ? പാത്രമൊന്നുമില്ല, കാരണം ആരും ഇല്ലായിരുന്നല്ലോ മക്കളെ. രണ്ട് മൂന്ന് ചട്ടി ഉണ്ടായിരുന്നു, അത് ഉടഞ്ഞു പോയി. നാലര വർഷമായി ഉപയോഗിക്കുന്നത്. ഇനി അടുക്കളയൊക്കെ നല്ല നീറ്റാക്കി ഇട്ട് ഇനിയിപ്പോൾ തൂപ്പ് തുടപ്പ് ഒരു വീഡിയോ, പുറത്ത് പോയൊരു വീഡിയോ പിടിക്കണം, മക്കളെയും കൊണ്ടൊന്ന് പുറത്ത് പോകാന്നൊക്കെ പറഞ്ഞിരിക്കണ്. ഇതെല്ലാം ടിന്നുകളിൽ തട്ടിയിട്ട് വെച്ചെല്ലാം. ഇക്കക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് പനങ്കൽക്കണ്ടാണ് കൊടുക്കുന്നത് കേട്ടോ. മക്കൾക്കും അത് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ വീട്ടു സാധനങ്ങളൊക്കെ അൽഹംദുലില്ലാ എല്ലാം വാങ്ങി, പച്ചക്കറികൾ കാര്യങ്ങൾ ഒക്കെ റൂമൊക്കെ നീറ്റാക്കി ഇട്ട്. പിന്നെ ഇക്കാക്കും മക്കൾക്കും കപ്പപ്പഴമാണ് ഇഷ്ടം. കപ്പപ്പഴം എന്തെന്ന് ചോദിച്ച്, ദേ ഇതാണ് കപ്പപ്പഴം, റെഡ് കളറിലെ ഏ മാവ്, ബാക്കി കാര്യങ്ങളെല്ലാം. പിന്നെ വാപ്പേനെയും ഉമ്മേനെയും കാണാൻ മക്കളിറങ്ങിപ്പോയി, പോയി തിരികെ വന്ന്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇത് സോഡാപ്പൊടി, അത് അധികം യൂസ് ചെയ്യില്ല. ദോശയപ്പമൊക്കെ ചുടാൻ നേരെ. ഇപ്പം രാത്രിയിലത്തേക്ക് അരിയാട്ടി വെച്ചിട്ടുണ്ട് ആ കലത്തിലേ നമുക്ക് ഇതാക്കാൻ. ഇനിയിപ്പം തറ തൂപ്പ് തുടപ്പ് മിറ്റം ഒന്ന് ക്ലീൻ ചെയ്യണം. ഇവിടെയൊക്കെ വൃത്തിയാക്കി മക്കളെ, വൃത്തിയായില്ലേ? ഇവിടെയൊക്കെ ഞാൻ തൂത്ത് വൃത്തിയാക്കി. ഇനി ഫ്രണ്ട് മിറ്റമുണ്ട് തൂക്കാൻ. നമ്മളെ മിക്സിയുടെ ജാറ് പുതിയത് ഉണങ്ങാൻ വേണ്ടി വെച്ചേക്കുന്നു. പിന്നെ അതാ ഈ പരിസരവും കാര്യങ്ങളും. ഇനി ആ സൈഡ് തൂക്കാനുണ്ട്. അപ്പോഴ് ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. പെട്ടെന്ന് എന്തിനാണ് ചോറ് വേവും. പിന്നെ പുക ഇതാ പുക അടുപ്പായതുകൊണ്ട് ഇങ്ങനെ സൂര്യനുള്ളതുകൊണ്ട് മേളിലോട്ട് നോക്കാനും പറ്റുന്നില്ല, പുക കാണണ്ട. ഇപ്പോൾ വലിയ പരിപാടിയില്ല. ഇനിയിപ്പോൾ കറിച്ചട്ടി മേടിക്കണമെങ്കിൽ മൺചട്ടിയെ മേടിക്കണമെങ്കിൽ ഒരു മൺകലവും മേടിക്കണം. ചോറും ഇതും ഒരടുപ്പിൽ തന്നെ കത്തിച്ചു കൊടുത്താൽ അത് രണ്ടിലും വേവും. പിന്നെ മീൻ അയല കുറച്ചും കൂടെ വേവാനുണ്ട്. ആ നിങ്ങളെ കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു, അയല ഉമ്മയ്ക്ക് കൊടുക്കല്ലേ നല്ലതല്ല എന്ന്. ആ അയലയൊക്കെ ഉമ്മക്ക് ഭയങ്കര ഇഷ്ടമുള്ള മീനുകളാണ്. പിന്നെ ഇക്ക ഇവിടെ ഉണ്ട്, മക്കളുണ്ട്. ഇക്ക ഇവിടെ ഇരുന്ന് മൊബൈൽ കാണുകയാണ്. പിന്നെ ചെറിയൊരു ജോലി കിട്ടി ഇക്കാക്ക്. ഒരു ചെറിയ രാവിലെ ഒരു ട്രിപ്പ് വണ്ടി ഓടിപ്പോൾ അപ്പം നമ്മളെ ചിലവ് കഴിഞ്ഞ് പോകാനുള്ള പൈസ അതിൽ കിട്ടും. രാവിലെ മാത്രം പോയാൽ മതി. ഇവിടെ അടുത്തൊരു പാല് വണ്ടിയിൽ അങ്ങനെ പോയിട്ടൊക്കെ വന്നതേ ഉള്ളൂ. അപ്പോൾ ജോലിയില്ലേ ജോലിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ അത് നമ്മളെ കാര്യങ്ങളെല്ലാം നടക്കും. വലിയ ശമ്പളമൊന്നും ഇല്ല, എട്ട് രൂപയേ ഉള്ളൂ. അപ്പം അത്യാവശ്യം ചിലവങ്ങ് നടന്നു പോകും പാരിപ്പള്ളിയിൽ. അപ്പോൾ ബൈക്ക് ഇങ്ങ് എടുത്തുകൊണ്ട് വന്നേ. അപ്പോൾ ജോലി സൗകര്യത്തിന് പോകാനും വരാനുമേ. അപ്പം നമുക്ക് പിന്നെ പുറത്ത് അശയൊന്നും കെട്ടാനുള്ള മരങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ തുണികളൊക്കെ ഇവിടെ ഇട്ട് തന്നെ നല്ല വെയിലടിച്ച് ഉണങ്ങി. ഇതാകുമ്പോൾ നരയ്ക്കത്തില്ല. പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, നമ്മൾ റാത്താണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ തുണി കുറേ അലക്കാനുണ്ട്. പോക്കും വരവും ആയതുകൊണ്ടേ മക്കളെ എല്ലാത്തിനും നമ്മൾ പോയി വരണം. പക്ഷേ ഇക്കാക്ക് ഷുഗറുണ്ട്, അത് പഴുക്കുന്ന ഷുഗറല്ല. ഉമ്മയ്ക്കുള്ള എല്ലാ പാരമ്പര്യങ്ങളും ഇക്കാക്കും ഉണ്ട്. ഈ കതവ് ഭയങ്കര അടവാണ്, അതുകൊണ്ട് തുണി എന്തെങ്കിലും എടുത്ത് വെച്ചാലേ പറ്റൂ. ഇവിടെ കൂടുതലും കാറ്റുള്ള ഏരിയയാണ്, ചിറ്റി അടിക്കും കാറ്റ്. പിന്നെന്താണ്, ബേക്കിൽ കണ്ട പൈനാപ്പിൾ തോട്ടമൊക്കെ ഉണ്ട് പുറത്തി. എന്നാൽ നമ്മളെ പെരയിടമല്ല, ഇതൊക്കെ അപ്പുറത്തൊക്കെ വേറെ ആൾക്കാരതാണ്. പിന്നെ റൂമൊക്കെ നല്ല നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. കണ്ട ഇക്കായ കാണണ്ടേ നിങ്ങൾക്ക്? ഇതായിരിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ഒറട്ടിയായിരുന്നു നമുക്ക്, ഒറട്ടി മീൻപുളിയും ഒക്കെ. ഇനിയിപ്പോൾ ഫ്രണ്ട് മുറ്റം വൃത്തിയാക്കണം. ഇതുണ്ട്, ഇവിടെയാണ് നമ്മളെ റൂം. കാറ് നല്ല വെയിലടിക്കുന്നുണ്ട്. ഇനി അടുത്ത് ടാർപ്പ എന്തെങ്കിലും കെട്ടി ഒരു ഒന്നര മണി വരെയുള്ള വെയിലാണ് കേട്ടോ. പിന്നെ ഉപ്പ വൈകിട്ട് വന്നിട്ട് വെള്ളം ഒഴിക്കും വാഴയിലും കാര്യങ്ങളിലും ഒക്കെ. ഇതാണ് നമ്മളെ വഴി. ഇനി അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. വെയിലടിച്ചുകൊണ്ട് ഇവിടെ നിൽക്കത്തില്ല, എന്നാലും ഇറങ്ങി നിന്ന് തൂത്ത് വൃത്തിയാക്കിയേ പറ്റൂ. കാരണം എന്ന് വെച്ചാൽ വീട് വീടിനകമെല്ലാം നീറ്റാക്കി ഇനി പുറത്തൊക്കെ ഒന്ന് ചിലന്തി വലയൊക്കെ അടിക്കണം. നമ്മളീ പുറത്ത് പോക്കായതുകൊണ്ടാണ്, വീഡിയോ പിടിപ്പും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ടാണ് നമ്മൾ ഒന്നും എന്താണ് കറക്റ്റ് എല്ലാ കാര്യങ്ങളും നടക്കാത്തത്. അവിടുത്തെ കാര്യവും ഇവിടുത്തെ കാര്യവും ഒക്കെ നോക്കുന്നത്. ഇനിയിപ്പം ഉമ്മ രണ്ട് മൂന്ന് ദിവസം ആ കറിയൊക്കെ വറ്റിച്ച് തിന്നോളും. പിന്നെ ഉമ്മാരെ ഭർത്താവ്, അതിനെക്കുറിച്ച് എൻ്റെ കൂടെ ചോദിക്കരുതേ, കാരണം വെച്ചാൽ ഇക്ക പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരവിടെ ഉണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നമുക്ക് നമ്മളെ കാര്യവും ഇക്കാരെ ഉമ്മാരെ കാര്യമൊക്കെ ചോദിച്ചോ, ആളിൻ്റെ കാര്യം എൻ്റെ നമ്മളെ അടുത്ത് ചോദിക്കരുത്. ആൾക്ക് വേറെ മക്കളൊക്കെ ഉണ്ട്, ഫാമിലി ഉണ്ട് കേട്ടാ. അങ്ങനെ ഇക്കാരെ ഉപ്പ മരണപ്പെട്ടു പോയി, അനിയൻ്റെ ഉപ്പായും ഇക്കാരെ ഉപ്പായും മരണപ്പെട്ടു പോയി. ബാക്കി രണ്ടുപേരെയും ഉപ്പ ഒന്ന് തന്നെയാണ്, മരണപ്പെട്ടു പോയി. പിന്നെ അതിന് ശേഷം ഇയാൾ വന്ന് ഉമ്മാനെ കല്യാണം കഴിച്ചതാണ്. അപ്പോൾ ഒരാൺതുണ വേണം, എന്നെപ്പോലെ ഒരു ആൺതുണ വേണം എന്ന് പറഞ്ഞ് കല്യാണം കഴിച്ചതാണ്. പക്ഷേ അത് നിർഭാഗ്യവശാൽ മക്കളെ അംഗീകരിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇക്ക നമ്മളെ മക്കളെ നല്ല കണക്ക് നോക്കുന്നത്. ഇവിടെ സ്വന്തം മോൻ്റെ കാര്യം എല്ലാ മക്കളെയും ഇഷ്ടമാണ്. അതിനിപ്പോൾ പുറത്തൊരു കുട്ടിയെ കണ്ടാലും ഇഷ്ടമാണ് ഇക്കാക്ക്. അപ്പം ഇത്രയൊക്കെയുള്ള മക്കളെ വിശേഷങ്ങൾ. അസ്സലാമു അലൈക്കും. ഇനിയൊരു വീഡിയോ ആയിട്ട് വൈകിട്ട് വരാം. ഇവിടെ അടുത്തൊരു സ്ഥലമുണ്ട്, നോക്കട്ടെ വഴി അറിയാമെങ്കിൽ അവിടെ ഒരു വട്ടത്തിലാറൊരു ഖബർ മക്കളെ കൊണ്ടുവന്നൊന്ന് കാണിക്കണം. അള്ളാൻ്റെ ഓരോ അനുഗ്രഹങ്ങൾ നമ്മളെ ഭൂമിയിൽ ഏകിയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണിക്കാം. പിന്നെ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.